ഏതായാലും niyamasabha സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വാക്പോരിന് വേദിയായതോടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി ഇന്ന് സഭ പിരിയുകയായിരുന്നു. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിലെത്തിയത്. നക്ഷത്ര ചിഹ്നം ഉള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിയതുൾപ്പെടെ പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, പക്ഷേ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നിൽക്കാതെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചതാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. അതിപ്പോൾ വിവാദമായിരിക്കുന്നു. ഒളിച്ചോടുകയായിരുന്നു പ്രതിപക്ഷം എന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ ഈ മലപ്പുറം പരാമർശം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി വീണ്ടും പ്രതിഷേധിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഒരുക്കം, അല്ലേ?
വിനിത, ഇന്ന് niyamasabha സമ്മേളനത്തിൽ പ്രതിപക്ഷം തയ്യാറെടുത്ത് തന്നെയായിരുന്നു എത്തിയത്. രാവിലെ U D F parliamentary party യോഗത്തിൽ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ചോദ്യോത്തരവേളയിൽ നേരത്തെ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ ഒഴിവാക്കിയതിലുള്ള പ്രതിഷേധം ആ പ്രതിപക്ഷം പ്ലക്കാർഡും ബാനറും ഉയർത്തിയാണ് പ്രകടിപ്പിച്ചത്. വരും ദിവസങ്ങളിലും സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ നീക്കം എന്തായിരിക്കുമെന്ന സൂചനയാണ് ഇന്ന് സഭയിൽ ഉണ്ടായത്. ഏതായാലും സഭയിൽ നടുത്തളത്തിലിറങ്ങി തുടക്കത്തിൽ തന്നെ പ്രതിഷേധിച്ച പ്രതിപക്ഷം പിന്നീട് അടിയന്തര പ്രമേയത്തിന്റെ വേളയിൽ അടിയന്തര പ്രമേയത്തിന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള തീരുമാനം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോഴും അടങ്ങിയില്ല. അവിടെ പ്രതിപക്ഷ നേതാവിനെ അസാന്നിധ്യത്തിൽ വിമർശിച്ചതിൻ്റെ പേരിൽ കടുത്ത ഭാഷയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിച്ചു. ഈ ഘട്ടത്തിലൊക്കെ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിൽ പ്രതിഷേധം സ്പീക്കർക്കെതിരെ കടുപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഇതുവരെ ഈ അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ഈ ചോദ്യം ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട സ്പീക്കർക്കെതിരെ അതിരൂക്ഷ മുദ്രാവാക്യങ്ങളാണ് സഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ മുഴക്കിയത്. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു. മുഖ്യമന്ത്രി തിരിച്ചും രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്ന സാഹചര്യവുമുണ്ടായി. അത് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനം ഉന്നയിച്ചു. സ്പീക്കർക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനമുയർത്തിയതാണ് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവിനെതിരെ തിരിയാൻ കാരണമായത്. ഒടുവിൽ ഭരണകക്ഷി അംഗങ്ങൾ കൂടി സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങാനുള്ള നീക്കം തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾ പന്തിയല്ലെന്ന് വിലയിരുത്തി സ്പീക്കർ സഭയുടെ നടപടികൾ ഇന്ന് അതിവേഗത്തിൽ പൂർത്തിയാക്കി ഇന്നത്തേക്ക് സഭ നിർത്തിവെച്ചത്.
ഏതായാലും നാളെയും സഭ പ്രക്ഷുബ്ധമാകുമെന്നുറപ്പാണ്. പ്രതിപക്ഷ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയായിരുന്നു.